ഞാനിപ്പോ ശവമാകും. എന്നെ വേഗം ആശുപത്രി കൊണ്ടുപോ. എന്റെ കർത്താവേ, വണ്ടി സ്റ്റാർട്ട് ചെയ്യ്. വേഗം. എന്റെ ദൈവമേ, ആ നിലവിളി ശബ്ദം വിടോ.
Hi hello, welcome back our YouTube channel. എല്ലാവർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഞങ്ങളുടെ വീഡിയോ എന്ന് പറയുന്നത് പാവയ്ക്ക എക്സ്പ്രഷൻ ചലഞ്ചാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞുതരാം, പാവയ്ക്ക ജ്യൂസ് അടിച്ച് ഈ വീട്ടിലുള്ളവർക്ക് തന്നെ കൊടുക്കുക, എന്നിട്ട് അവർ എക്സ്പ്രഷൻ പിടിക്കുക, അതാണ് സംഭവം. പക്ഷേ ഇത് ഇവിടെ വേറെ ആർക്കും അറിയത്തില്ല കേട്ടാ, എനിക്കും അബിക്കുട്ടിനും മാത്രം അറിയുന്ന സീക്രട്ടാണ്. പക്ഷേ ഇതിനിടയ്ക്ക് പിടിക്കപ്പെട്ട് കഴിഞ്ഞാൽ മൊത്തം ഫ്ലാഷ് ആകുമായിരിക്കും.
ആ, അതെ അതെ, അത് ശരി.
ദേ പെട്ടു.
പൊളിഞ്ഞത്.
അമ്മേ, അമ്മ, അമ്മയ്ക്ക് പാവയ്ക്ക ഇഷ്ടമാണോ? അമ്മ,
എനിക്കിഷ്ടമാണ്.
അമ്മയ്ക്ക് പാവയ്ക്ക ഭയങ്കര ഇഷ്ടമാണ്. അതിന് കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പാവയ്ക്ക കൊണ്ട് ഒരുപാട് ഗുണങ്ങളുണ്ട്. അത് ഒന്ന് രണ്ടെണ്ണം എനിക്കറിയാം. കൊളസ്ട്രോൾ കുറയും, അതുപോലെ തന്നെ ഷുഗറിന് നല്ലതാണെന്ന് രമാമ്മ എന്നോട് പറഞ്ഞു തന്നു. പിന്നെ വണ്ണം കുറയ്ക്കാൻ നല്ലതാ. അങ്ങനെ കുറേ കുറേ ഗുണങ്ങൾ ഉള്ളൊരു സംഭവമാണിത്. അപ്പോൾ നമുക്കിത് ജ്യൂസ് ആക്കിയിട്ട് എല്ലാവർക്കും കൊടുക്കാം. എല്ലാവർക്കും കൊടുക്കുക മാത്രമല്ല, ഞാനും കുടിക്കുന്നുണ്ട്, അതുകൊണ്ടും കുടിക്കുന്നുണ്ട്. പക്ഷേ എൻ്റെ ജീവിതത്തിൽ ഇന്ന് വരെ ഞാൻ പാവയ്ക്ക ജ്യൂസ് അടിച്ച് കുടിച്ചിട്ടുള്ള ഒരാളേ അല്ല. അത് ഏത് രീതിയിലാവുമെന്ന് എനിക്ക് പോലും അറിയത്തില്ല.
ഇനിയിപ്പോ ഞങ്ങൾ കുടിപ്പിക്കും.
അതെ, ഞങ്ങളെ കുടിപ്പിക്കും.
ഇന്ന് കുടിച്ച് വാള് വെച്ചത് തന്നെ. അവിക്കുട്ടാ, അവിക്കുട്ട ഇഷ്ടമാണോ പാവയ്ക്ക?
എന്തോ? അയ്യേ, എനിക്കിഷ്ടമല്ല.
പക്ഷെ ഇന്ന് കുടിച്ചേ പറ്റത്തുള്ളൂ.
കുടിച്ചാൽ കുടിപ്പിക്കും എല്ലാവരും.
ഇത് നമ്മുടെ ഒരു ചലഞ്ചാണല്ലോ.
അതെ.
അപ്പൊ അവിക്കുട്ടൻ കുടിക്കണം, രമാമ്മ കുടിക്കണം, അതുപോലെ തന്നെ അവിക്കുട്ടൻ്റെ അമ്മ. അവിക്കുട്ടൻ്റെ അമ്മ എന്തെന്ന് എല്ലാവരും ഇപ്പൊ ചിന്തിക്കും. പുള്ളിക്കാരി ക്യാമറ ഇങ്ങനെ എടുത്തോണ്ടിരിക്കുകയാണ്, അതുകൊണ്ടാണ് മുന്നോട്ട് വരാത്തത്. നമുക്ക് ജ്യൂസ് കുടിക്കാൻ നേരമാകുമ്പോൾ ആളെ നമുക്ക് ഫ്രണ്ടിലോട്ട് കൊണ്ടുവരാം. അപ്പൊ നമുക്ക് തുടങ്ങാം രമാമേ.
എന്തോ?
അപ്പൊ ഞങ്ങൾ സെറ്റ് ചെയ്യട്ടെ
ആ, സെറ്റ് ചെയ്തു. ഓക്കെ.
അവിക്കുട്ടാ?
എന്തോ?
ഈ സംഭവം കണ്ടാൽ തന്നെ അറിയാം ഇത് നാടൻ പാവയ്ക്കാണെന്ന് അല്ലേ അവിക്കുട്ടാ?
അതെ,
നമ്മൾ ജ്യൂസ് അടിക്കാൻ വേണ്ടിയിട്ട് കൂടുതലും നാടൻ പാവയ്ക്ക ഉപയോഗിക്കുന്നതായിരിക്കും നല്ലത്. കാരണം പാവയ്ക്കൊക്കെ ഒരുപാട് ഗുണങ്ങളുണ്ടല്ലോ. അപ്പം നമ്മൾ മരുന്നടിച്ച പാവയ്ക്ക എടുത്ത് ജ്യൂസ് അടിച്ച് കുടിക്കുന്നതിലും നല്ലത് നാടൻ പാവയ്ക്ക നോക്കി ജ്യൂസ് അടിക്കുന്നതായിരിക്കും നല്ലത്.
നല്ലതാണ് നാടൻ പാവക്ക.
അപ്പോൾ നമുക്കിതൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കാം. സത്യം പറഞ്ഞാൽ ഞങ്ങൾ ഇന്ന് ഈ വീഡിയോ എടുക്കാനുള്ളൊരു കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരുപാട് പേര് ഈ നാടൻ പാവയ്ക്ക എന്നല്ല, ഏത് രീതിയിലുള്ള പാവയ്ക്കയാണെങ്കിൽ പോലും അത് വെച്ച് ഒരുപാട് എക്സ്പ്രഷൻ ചലഞ്ചുകൾ ചെയ്ത് ഞങ്ങൾ കണ്ടിട്ടുണ്ട്. അന്ന് തൊട്ടുള്ളൊരാഗ്രഹമാണ് ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യണമെന്ന്. കാരണം എല്ലാവരുടെയും എക്സ്പ്രഷൻ നമുക്ക് പിടിക്കാമല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് ഈ കുഞ്ഞു വാവ വരുന്ന നമ്മൾ ഇതിനകത്തിന് എടുത്തിടാൻ പോകുന്നത്. ഞാൻ അവിക്കുട്ടോട് പറഞ്ഞു, അവിക്കുട്ടാ നമുക്ക് ആദ്യം ആണെങ്കിൽ അബിക്കുട്ടൻ്റെ എക്സ്പ്രഷൻ പിടിക്കാന്ന് നമ്മൾ പറഞ്ഞു. അപ്പൊ അബിക്കുട്ടൻ വന്ന് ഏ ഇല്ലില്ല, ഞാൻ ആദ്യം വരത്തില്ല, ആദ്യം ഞാൻ നിങ്ങളുടെ എല്ലാവരും എക്സ്പ്രഷൻ കാണട്ടെന്ന്. കാരണം ഇത് കുടിച്ചു കഴിഞ്ഞാൽ പിന്നെ വാള് വെക്കുമെന്നൊരു പേടി പുള്ളിക്കാരനുണ്ട്, അതുകൊണ്ടായിരിക്കാം അങ്ങനെ പറയുന്നത്. എന്തായാലും നമുക്ക് പെട്ടെന്ന് തന്നെ റെഡിയാക്കാം. പിന്നെ നമുക്ക് ഇത് ജ്യൂസ് അടിക്കാനായതുകൊണ്ട് ഏത് രീതി വേണമെങ്കിലും നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഇത് ഇനി ഒന്ന് കഴുകി വൃത്തിയാക്കി എല്ലാം സെറ്റാക്കി എടുക്കണം. പിന്നെ ഇതിനകത്ത് വേറെ ട്വിസ്റ്റ് ഉണ്ട് കേട്ടോ. എന്താന്ന് വെച്ചാലേ ഈ പാവയ്ക്ക കയ്പാ നമുക്കറിയാം, പക്ഷെ ഇത് ജ്യൂസ് അടിച്ച് കഴിഞ്ഞിട്ട് നമ്മൾ കുടിക്കുമ്പോൾ ഉള്ളൊരു ഏത് രീതിയിലുള്ള കയ്പാന്ന് അറിയാനുള്ളൊരു ആഗ്രഹം. അതുകൊണ്ടാണ് മെയിനായിട്ട് ഈ സംഭവം ഇന്ന് ഞങ്ങൾ എടുത്തിട്ടത്. ഇത് ഇപ്പം എനിക്കറിയത്തില്ല, രമാമ കണ്ടം വഴി ഓടിയെന്നാ തോന്നുന്നത്. ശരിക്കും പറഞ്ഞാൽ ഞാൻ രണ്ട് പാവയ്ക്ക എടുത്ത് വെച്ചാ കേട്ടോ. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിപ്പം ആരൊക്കെ പാവയ്ക്ക ജ്യൂസ് കുടിക്കും കുടിക്കത്തില്ലെന്നൊരു ഐഡിയ ഇല്ല. അതുകൊണ്ട് നമ്മൾ രണ്ട് പാവയ്ക്ക അങ്ങ് ജ്യൂസ് അടിക്കാതെ വിചാരിച്ച്. ഇതിപ്പം അബിക്കുട്ടനെ നമുക്ക് അറിയത്തില്ല, അവൻ ഇപ്പോഴേ കൊടുത്തു കഴിഞ്ഞാൽ അവൻ കുടിക്കാൻ തയ്യാറായിട്ട് നിൽക്കുവാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ആണോ അബിക്കുട്ടാ? അബിക്കുട്ടൻ കുടിക്കാ?
അല്ല, അയ്യേ, എനിക്ക് വേണ്ടത് ഭയങ്കര കുഴപ്പമായത്.
നാടൻ പാവയ്ക്കല്ലേ. പിന്നെ ഒരു കാര്യമുണ്ട്, നാടൻ പാവയ്ക്ക് പൊതുവേ കയ്പ് കുറവാണെന്നൊരു ഇങ്ങനെ പറയുന്ന നമ്മൾ കേട്ടിട്ടുണ്ട്, നമുക്കറിയത്തില്ല. പിന്നെ ഇപ്പൊ എല്ലാവരും ചിന്തിക്കുന്നുണ്ടായിരിക്കും ഞാൻ എല്ലാവരുടെയും കാര്യം പറഞ്ഞു, പാവയ്ക്ക കഴിക്കും കഴിക്കത്തില്ല ഇഷ്ടമാണോ എല്ലാം. അപ്പൊ എല്ലാവരും വിചാരിക്കും ഞാൻ എൻ്റെ കാര്യം എന്താ ഇതുവരെ ആരും പറയാത്തേന്ന്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അത് ഞാൻ പാവയ്ക്ക കഴിക്കും. എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ മെഴുക്ക് പുരട്ടി പാവയ്ക്ക കഴിക്കും, അതിനകത്ത് തേങ്ങയും ഉള്ളിയൊക്കെ ഇട്ടിട്ട് പാവയ്ക്ക കഴിക്കും. അല്ലാതെ ഞാൻ കഴിക്കത്തില്ല, കാരണം എനിക്ക് കയ്പത്ര ഇഷ്ടമല്ല, അതുകൊണ്ട് ഞാൻ അല്ലാതെ കഴിക്കാറില്ല. അപ്പോൾ നമ്മൾ രണ്ട് പാവയ്ക്ക ഫുൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിവിടെ എല്ലാം സെറ്റാക്കിയിട്ട് നമുക്ക് കഴുകി വൃത്തിയാക്കി എല്ലാം കൊണ്ടുവരാം അല്ലേ കൂട്ടാ?
യെസ്.
അപ്പോൾ ദേ ഞാൻ ഈ പാവയ്ക്ക കഴുകി വൃത്തിയാക്കിയിട്ട് ദേ ചെറുതായിട്ട് കൂടെ ഒന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ ചെറുതാക്കി കഴിയുമ്പോൾ നമുക്ക് മിക്സിയിൽ പെട്ടെന്ന് ഇതാവുമല്ലോ, അതുകൊണ്ടാണ് ഞാൻ ഒന്നും കൂടി ചെറുതാക്കി എടുത്തത്.
മാമി, മാമി അരിയല്ലേ, എന്തായാലും ഒരെണ്ണം കഴിച്ചെടുത്ത് നോക്ക്.
എന്തോ എന്താ ദൈവമേ, ഇവരെല്ലാം കൊളവാക്കുന്നാ തോന്നുന്നേ.
അരിഞ്ഞു തീർന്നില്ലേ മോളെ? മാളു അരിഞ്ഞു തീർന്നില്ലേ ഇതുവരെ?
അരിഞ്ഞ് തീർന്നില്ല അമ്മേ. അമ്മ ഒരെണ്ണം കഴിക്കാവോ അമ്മേ?
എന്താ വന്നോ?
ചലഞ്ചാ ഇത്.
നോക്കാം നോക്കാം.
എന്തായാലും ജ്യൂസാണ്,
ആ,
ആ,
അപ്പൊ അതിനു മുമ്പ് ഒരു പീസ് കഴിക്കുന്ന.
കഴിച്ചു നോക്കാം.
അതിന് മുമ്പില്ല, അന്നേരം ഒന്ന് കഴിച്ചു നോക്കട്ടെ എങ്ങനെ ഉണ്ടെന്ന്.
ഇപ്പൊ നോക്കുന്നതല്ലേ ശരിക്കും പറഞ്ഞാ ഇപ്പോഴും ട്രൈ ചെയ്ത് നോക്കുന്നതായിരിക്കും കുറച്ചുകൂടെ നല്ലത്.
ഇപ്പൊ നോക്കുന്ന.
എങ്ങനെയാ രമാമേ?
ജ്യൂസ് അടിച്ചിട്ട് ആ വെള്ളം ഒന്ന് നോക്കട്ടെ ടേസ്റ്റ് ഉണ്ടോന്ന്.
ഞാൻ അങ്ങോട്ട് തരാം. അത് നീ എങ്ങനെ വെറുതെ?
അയ്യോ, എനിക്ക് വേണ്ട.
കടിക്കുക. ഓ, എന്തൊരാശ്വാസം. അത്രയും ചെയ്ത് കഴിഞ്ഞപ്പോ എനിക്ക് വല്ലാത്തൊരാശ്വാസം കിട്ടി.
മാമിയും കൂടെ ഒരെണ്ണം എടുത്ത് വെച്ച് നോക്ക്.
ഞാനെന്തിനാ വെറുതെ അടി കൊടുത്ത് പഠിച്ചേ, വടി കൊടുത്ത് അടി വാങ്ങിക്കുന്നേ?
എന്നാ, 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 ഒന്ന് കഴിച്ചു, എന്നാ, ഒരെണ്ണം കഴിച്ചു, എന്നാ കഴിച്ചു നോക്ക്.
ഞാനിപ്പോ ശവമാകും. എന്നെ വേഗം ആശുപത്രി കൊണ്ടുപോ. എന്റെ കർത്താവേ, വണ്ടി ചാട്ടി വേഗം.
കണ്ണടച്ചിട്ടല്ലേ ഇതുണ്ട്.
എന്റെ ദൈവമേ, ആ നിലവിളി ശബ്ദം വിടോ.
ഇറങ്ങി ഇറങ്ങി, ഞങ്ങൾ സമ്മതിക്കത്തില്ല. ഇറങ്ങ.
അത് ഞങ്ങൾ സമ്മതിക്കത്തില്ല, ഇറക്കണം. ഞങ്ങൾ സമ്മതിക്കത്തില്ല.
ആ കൊള്ളാം കൊള്ളാം, സൂപ്പർ.
എന്റെ ദൈവമേ, ഇറങ്ങത്തില്ല.
എവിടാ മുങ്ങിയത്?
ചെറുതായിട്ടൊരു കയ്യബദ്ധം പറ്റി. എന്റെ ദൈവമേ, ഞാനിത് അല്ല ഞാനായിട്ട് കൊണ്ടുവന്ന ചലഞ്ച് ഇത് ഞാൻ എങ്ങനെ ജ്യൂസ് കുടിക്കുന്ന ഇപ്പൊ ആലോചിക്കുന്നേ.
ഞങ്ങൾ കുടിപ്പിക്കും.
ഞങ്ങളെ കുടിപ്പിക്കും.
വായിലിട്ടത് മാത്രം ഓർമ്മയുണ്ട്, പിന്നെ കണ്ണും കാണത്തില്ല, ചെവിയും കേൾക്കത്തില്ല. എന്റെ മാമോ, നമ്മൾ എങ്ങനെ ഇത് ജ്യൂസ് കുടിക്കും?
ഓ
കുടിച്ചേ പറ്റൂ.
കുടിച്ചേ പറ്റുള്ളൂ. കുടിച്ചില്ലെങ്കിൽ ഞങ്ങൾ കുടിപ്പിക്കും.
അതെ അതെ. ആ അപ്പൊ മാമ ജാറൊക്കെ കൊണ്ട് എത്തിച്ചിട്ടുണ്ട്. നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാവേ. അതുകൂട്ടാ എനിക്കിപ്പോ ഒരു സംശയം, ഇത് ഫുള്ളിടണോ വേണ്ടെന്ന്.
എന്തോ
കാരണം ഞാനേ ഇത് കുടിക്കാനുള്ള ചാൻസ് വളരെ കുറവായതുകൊണ്ട് എന്തായാലും ചലഞ്ചല്ലേ, നമുക്ക് ഏറ്റെടുക്കാം.
ഏറ്റെടുക്കണം.
നമുക്കും വേണ്ട ഒരു വാശി.
ഒരു
ഇത്ര പ്രാവശ്യം കൊള്ളുക.
ആ വാശിയാണ് കുറച്ചു മുമ്പേ അങ്ങോട്ട് ഓടിപ്പോയത്. പക്ഷെ ഇതിൽ നിന്ന് എനിക്കൊരു കാര്യം മനസ്സിലായി കേട്ടോ, നാടൻ പാവയ്ക്ക് കയ്പില്ലെന്ന് പറയുന്നത് പച്ച കള്ളവാ. ഞാൻ സമ്മതിക്കത്തില്ല. എനിക്കൊന്ന് ഏറ്റവും കൂടുതൽ കയ്പുള്ളത് നാടൻ പാവയ്ക്കാണെന്ന് തോന്നുന്നു. ഒരു രക്ഷയില്ലാത്ത കയ്പാട്ടാ. ഇതിങ്ങനെ കഴിച്ചിട്ട് തന്നെ നമുക്ക് ഇറക്കാൻ പാടും. അപ്പൊ പിന്നെ ഈ ജ്യൂസ് അടിച്ചാൽ അതെങ്ങനെ കുടിക്കുമെന്നാണ് ഞാനിപ്പോൾ ആലോചിക്കുന്നത്. രമാമ കുടിക്കും, അവിക്കുട്ടനും കുടിക്കും, ഞാനിങ്ങനെ നോക്കി നിൽക്കും.
എല്ലാരും കുടിപ്പിച്ചിരിക്കും.
അപ്പൊ നമുക്കിത് ജ്യൂസ് അടിച്ചിട്ട് വരാം.
അതുപോലെ.
അപ്പൊ സംഭവമൊക്കെ എത്തിയിട്ടുണ്ട്. പിന്നെ ഒരു കാര്യമുണ്ട്, ശരിക്കും പറഞ്ഞാൽ എനിക്ക് ഈ പാവയ്ക്ക ജ്യൂസ് അടിച്ച് അങ്ങനെ അറിയത്തില്ല. പിന്നെ ഈ പാവയ്ക്ക ജ്യൂസ് അടിക്കുമ്പം എന്തായാലും കുറച്ച് വെള്ളം ആഡ് ചെയ്യേണ്ടി വരും. അത് മാത്രമല്ല, പിന്നെ എനിക്ക് തോന്നുന്നു ജ്യൂസ് അടിക്കുമ്പം ഫുള്ളായിട്ട് നീരായിട്ട് വരുമെന്ന് എനിക്ക് തോന്നുന്നു. എന്നാലും നമുക്ക് ഒരു പരീക്ഷണമല്ലേ, അപ്പോൾ പിന്നെ കുറച്ച് വെള്ളം ആഡ് ചെയ്ത് കൊടുക്കാം എന്തായാലും. ഓക്കെ അല്ലേ കൂട്ടാ?
യെസ്.
യെസ്.
ദേ വെള്ളം എടുത്തോണ്ട് വന്നിട്ടുണ്ട്. പക്ഷേ എനിക്കറിയത്തില്ല എത്രത്തോളം ഇതിനകത്ത് വെള്ളം ആഡ് ചെയ്യണം എന്നുള്ളത്. എന്തായാലും ഈ ഗ്ലാസിൻ്റെ പകുതി വെള്ളം ഞാൻ എന്തായാലും ഇതിനകത്ത് ആഡ് ചെയ്യാൻ പോവാം. കാരണം വരുന്ന പോലെ വരട്ടെ, പരീക്ഷണമല്ലേ, അതുകൊണ്ട് കുഴപ്പമില്ല. അല്ലേ കിട്ടും.
അതെ.
എന്തായാലും ഇത് ജ്യൂസാക്കി സെറ്റാക്കിയിട്ട് വരാം. അപ്പോൾ ദേ പാവയ്ക്ക ജ്യൂസൊക്കെ ആക്കി സെറ്റാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. ദേ ഇതാണ് സംഭവം. അത് എങ്ങനുണ്ട്?
എന്തോ? സൂപ്പർ.
സൂപ്പർ. അപ്പോൾ നമുക്കിതൊന്ന് അരിച്ച് സെറ്റാക്കി എടുക്കാം. കാരണം ഫുൾ അരഞ്ഞ് കാണുമോന്ന് എനിക്കറിയത്തില്ല. നമ്മൾ കുറേ നേരം നമ്മൾ അരച്ച് നോക്കി, പക്ഷേ എന്തായാലും നോക്കാം. പരിചയമില്ലല്ലോ ഇത് നമ്മൾ ജ്യൂസ് അടിച്ചിട്ടേ, അതുകൊണ്ട് നമുക്ക് അരിച്ച് നോക്കാം. ഇത് ഫുള്ള് പത പോലൊക്കെ ഇരിക്കുന്നു.
മാമി, ഇതിന് പച്ച കളറില്ലല്ലോ.
അതാ എനിക്കും അറിയാത്തത്. ഞാൻ പച്ചപ്പാവയ്ക്കായിരുന്നു ഇട്ടത്, പക്ഷെ ഇത് എനിക്ക് തോന്നുന്നു നാടൻ പാവയ്ക്കായിട്ടൊക്കെ അല്ലേ മാമ?
നാടൻ പാവയ്ക്കായതുകൊണ്ട് വെള്ളപ്പാവയ്ക്കായിരുന്നു.
അതാ അതേ ഈ സംഭവം ഇതിങ്ങനെ അതാ
തവിട് കറക്കണം, തവിട് അകത്തിട്ട് കറക്കാം.
ഇട്ട് സെറ്റാക്കാം. ആ അരയാനുണ്ട്. പിന്നെ എനിക്ക് തോന്നുന്നു കുറച്ച് ടൈം എടുത്താലേ ഈ പത താന്നിട്ട് വരത്തുള്ളെന്ന് തോന്നുന്നു.
അല്ല, വീഴുന്നുണ്ട് വീഴുന്നുണ്ട്.
എന്തായാലും നമുക്ക് ടൈം എടുത്ത് സെറ്റാക്കി എടുക്കാം. എന്തായാലും ഇറങ്ങി തിരിച്ചല്ലേ ഇതിന് വേണ്ടിയിട്ട്.
കുഴപ്പമില്ല, വീഴുന്നുണ്ട്.
വീഴുന്നൊക്കെ ഉണ്ട്. ഞാനിപ്പോൾ ഇത് കണ്ടപ്പോൾ കുടിക്കുന്നത് എങ്ങനെയാണെന്ന് ആലോചിച്ചത്. ജ്യൂസൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ആയിക്കോട്ടാ.
എന്തോ?
ദൈവമേ, എന്തോ ആവുന്നൊന്നും അറിയത്തില്ല. എന്നാലും നമുക്ക് ഈ ഗ്ലാസ്സിലേക്കൊന്ന് ഒഴിച്ചു വെക്കാം.
എന്നാലും മാമി പോയ പച്ച തിരിച്ചു വന്നു.
അതെ, അതാ ഞാനും നോക്കി. അബ്കുട്ട എന്നോട് ചോദിക്കുമായിരുന്നു പച്ച കളർ എന്തേ, പച്ച കളർ എന്തേന്ന്. അപ്പോൾ ഇതിൻ്റെ പതയൊക്കെ മാറി സെറ്റായപ്പോൾ ദേ കറക്റ്റ് ഒരു ലൈറ്റ് പച്ച കളർ കിട്ടിയിട്ടുണ്ട്.
പച്ച കളർ. ആ.
ഞാൻ ഇതെങ്ങനെ കുടിക്കുമെന്ന് ആലോചിച്ചതാ. അല്ല, ഇതും കൊണ്ട് തുടക്കട്ടത് ഞാനാണല്ലോ. അപ്പോൾ പിന്നെ എല്ലാവരും കൂടെ എന്നെ ചവിട്ടിക്കൂടത്തില്ലേ, അതുകൊണ്ടാ. അപ്പോൾ നമുക്കിത് ഓരോരുത്തർക്ക് നമുക്ക് ഞാൻ പറഞ്ഞ തന്നെ ആദ്യം നമുക്ക് അവിക്കുട്ടിന് കൊടുക്കാം.
അയ്യാ.
അവിക്കുട്ടാ കുടിക്കാൻ റെഡിയാണോ അവിക്കുട്ടാ?
എന്തോ? ഞാൻ നോക്കട്ടെ.
എന്താ പറ്റി രമണ? എന്താ പറ്റി?
അയ്യേ, ഭയങ്കര കയ്പേന്.
ഇവൻ എന്നെ കൊണ്ട് കഴിപ്പിക്കത്തില്ല.
ഇനി അടുത്ത മാമി കുടിക്കണം. ഇനി അടുത്ത മാമി കുടിക്കണം.
എന്നെ കൊണ്ട്. അടുത്തത് മാമിയല്ല, ഇവിടെ നമ്മുടെ അവിക്കുട്ടൻ്റെ അമ്മയുണ്ട്. അപ്പൊ നമ്മൾ ക്യാമറ നമ്മൾ ഇങ്ങോട്ട് വാങ്ങിച്ചിട്ട് നമ്മള് അക്കയെ കൊണ്ടത് കുടിപ്പിക്കുന്നതായിരിക്കും. അക്ക റെഡിയാണോ?
ആ റെഡി.
റെഡിയായേ പറ്റൂ, അങ്ങനെയാണല്ലോ. അപ്പൊ നമുക്ക് അക്കയെ കുടിപ്പിക്കാം.
Yes.
വരൂ വരൂ, ആ രമാമയുണ്ട് കുടിക്കാൻ റെഡി ആയിട്ട് നിൽക്കുകയാണ്. അപ്പൊ ആ അക്ക എടുത്തോ എടുത്തോ എടുത്തോളൂ എടുത്തോളൂ.
കാണാനൊക്കെ നല്ല ലുക്കുണ്ട്.
അതെ അതെ,
കുടിച്ചോട്ടെ? ആ കുടിച്ചോ.
കുടിച്ചോളൂ. അപ്പൊ എനിക്ക് പറയാനും വയ്യ, ചിരിക്കാനും വയ്യ, കരയാനും വയ്യാത്ത അവസ്ഥയാ. എന്താന്ന് വെച്ച് കഴിഞ്ഞാ കണ്ടു കാണുമല്ലോ, ആ അക്ക ചെറുതായിട്ടൊക്കെ ഒന്ന് വാള് വെച്ചിട്ടുണ്ട്. കുഴപ്പമൊന്നുമില്ല, ആള് നേരെ തിരിച്ചൊരു ബ്രേക്കിന് ശേഷം ക്യാമറയായിട്ട് നിപ്പുണ്ട്. അക്ക ഓക്കെ അല്ലേ?
Okay, double okay.
ആ ഓക്കെ ഓക്കെ. അപ്പം പുള്ളിക്കാരി ഇനിയും ഞാൻ എന്നെ രമാമയും കുടിപ്പിക്കാനുള്ള ഒരു തന്ത്രപ്പാടി നിൽക്കുക. അപ്പൊ രമാമ ഇവിടെ, രമാമേ രമാമ റെസ്റ്റ് എടുക്കും കേട്ടോ. വാ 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 വാ, എഴുന്നേറ്റ് വാ.
വാ, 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 വാ. പോയി കുടിച്ചിട്ടില്ല.
രമാമതേ പാവയ്ക്ക ജ്യൂസ് കുടിക്കാൻ പോവാണ്. ആ കുടിച്ചോളൂ.
എന്നിട്ടോ
ഞാനിപ്പോ ശവമാകും. എന്നെ വേഗം ആശുപത്രി കൊണ്ടുപോ.
രമാമേ, രമാമോ എന്താ
എന്റെ കർത്താവേ, പട്ടിച്ചാട്ടി വേഗം.
നല്ല കയ്പുണ്ട്.
എന്റെ ദൈവമേ, ആ നിലവിളി ശബ്ദം ഇതോ.
രമാമനൊക്കെ കണ്ണുപോലും കാണുന്നില്ലെന്ന് തോന്നുന്നു.
എന്നാ കണ്ണല്ല ഏതാണ്ടാ നെറ്റി കയറി പിടിച്ചത്.
ഓക്കെ അല്ലേ?
ഓക്കെ.
ഓക്കെ, കുഴപ്പമൊന്നുമില്ലല്ലോ.
ഇല്ല, എന്നാലും ഉണ്ട്, എന്നാലും ഉണ്ട്.
ആ അപ്പൊ രമാമ വാ. രമാമ വാളൊക്കെ നിങ്ങക്ക് തോന്നുന്നില്ല, കാരണം രമാമ കൊണ്ടേയിരിക്കുന്നു. ഓക്കെ ആണെന്ന് തോന്നുന്നു. ഇറക്കി കേട്ടോ, ഇറക്കി വിട്ടിട്ടുണ്ട് വെളിയിലോട്ട്.
കുഴപ്പമില്ല, ഇറക്കി വിട്ട്, ഇറക്കി വിട്ട്. വെളിയിലോട്ട് വരത്തില്ല, ഇങ്ങോട്ട് വിട്ട്.
അതെ അതെ. അപ്പൊ എന്താ പറയാ, അടുത്ത ചാൻസ് എനിക്കാ.
എങ്ങനെയാണെന്നും ഒരു പിടിയൊന്നും ഇല്ല. എന്നാലും കുടിക്കാല്ലേ അമ്മേ?
പിന്നെന്താ, കുടിച്ചോ.
പക്ഷെ വേറെ സംഭവം ഉണ്ട് കേട്ടോ, ഒരു കാണിക്കാൻ പറ്റാത്തൊരു സംഭവം അതിനകത്തുണ്ട്. അക്ക വാള് വെച്ച് പോകുന്ന കണ്ടപ്പോഴത്തേക്ക് എനിക്കും കണ്ടപ്പോ ഒരു വാള് വെക്കാൻ തോന്നി. കണ്ണൊക്കെ നിറഞ്ഞ് കുഴപ്പമില്ല. അപ്പൊ തൊട്ടൊരു ഭയമുണ്ട്, ഇതെങ്ങനെ കുടിക്കും. കാരണം അത് വാള് വെക്കുന്ന കണ്ടപ്പോ തന്നെ എൻ്റെ കിളി പോയി. അപ്പൊ പിന്നെ എന്തായാലും ഞാൻ കുടിക്കാതെ പോയി ഇവരെന്നെ വെറുതെ വിടത്തില്ല. കാരണം ഞാനാണ് ഇത് കൊണ്ടുവന്നത്, അത് എനിക്ക് തന്നെ ഭാരമായെന്ന് പറഞ്ഞാൽ മതി. എന്തായാലും കുടിക്കല്ലേ. രമാമ അവിടെ നിന്ന് എഴുന്നേറ്റ് നിന്ന് എനിക്ക് കുടിച്ചിട്ട് വന്നിരിക്കായിരുന്നു.
വാ വാ, കുടിച്ചോ.
കുടിച്ചു നോക്കി.
ഭയമുണ്ട് എന്നാലും. അപ്പൊ ഞാനൊന്ന് കുടിച്ചു നോക്കട്ടെ. എന്തായാലും ജ്യൂസ് ഉണ്ടാക്കിയ ആള് ഞാനല്ലേ, അപ്പൊ പിന്നെ ആ ടേസ്റ്റ് അറിയാതിരിക്കുന്നത് മോശമാണ്. അപ്പം ഇവരെല്ലാവരും എന്നെ തല്ലിക്കൊന്നാലോ കുടിക്കാതിരിക്കുമ്പോഴേ, കാരണം രക്ഷപ്പെടാൻ ഒരു മാർഗവും ഇല്ല, കുടിച്ചേ പറ്റത്തുള്ളൂ. എന്തായാലും കുടിക്കാം.
ഞാനിപ്പോ ശവമാകും. എന്നെ വേഗം ആശുപത്രി കൊണ്ടുപോ. എന്റെ കർത്താവേ, വണ്ടി സ്റ്റാർട്ട് വേഗം. എന്റെ ദൈവമേ, ആ നിലവിളി ശബ്ദം ഇടോ.
എനിക്കൊന്നും പറയാൻ പറ്റുന്നില്ല. ഇത് കുടിക്കുന്നവർക്ക് അവാർഡ് കൊടുക്കണമെന്ന് ഞാൻ പറയത്തുള്ളൂ, കാരണം ഒരു രക്ഷയില്ലാത്ത സാധനമാണിത്. ഇനിയിപ്പോ വേറെ ഒന്നും കഴിക്കേണ്ടി വരത്തില്ല, കാരണം എന്തൊക്കെയോ ഒരു ഒരു പിന്നെ ഒരു കാര്യമുണ്ട്. ആണെങ്കിൽ ഇത് ഞാനായിട്ടുണ്ടാക്കിയതായത് കൊണ്ട് ഇതിനി ബാക്കി വെക്കാൻ വേറെ വഴിയൊന്നുമില്ല. ഞാൻ ഇച്ചിരി കൊടുത്ത് കുടിക്കാന്ന് വിചാരിക്കാം, എന്ത് വന്നാലും ശരി. മാമേ, എനിക്കിനി ചോറ് വേണ്ട, ഇനി ഒന്നും ഈ നാവി വെക്കാൻ കൊള്ളത്തില്ല. എനിക്കറിയത്തില്ല എന്തുവാ പറയണ്ടേന്ന്. സത്യം പറഞ്ഞ ക്ലിക്കായിരിക്കാം. പിന്നെ അന്നേരം ആദ്യം കുടിച്ചപ്പോഴേ ഇച്ചിരി കുടിക്കണമെന്ന് തോന്നിയായിരുന്നു. അപ്പം ഞാൻ വീണ്ടും ഇച്ചിരി, കാരണം ഇത് ബാക്കി വെക്കണ്ടല്ലോ എന്ന് വിചാരിച്ച് ഞാൻ ഇച്ചിരി കൂടെ കുടിച്ചായിരുന്നു.
ആ, കുടിച്ച്.
പക്ഷെ പണി കിട്ടി,
ആ,
കഴിച്ചത് മൊത്തം പുറത്ത് വരും. അറിയാം, വരുമെന്നറിയാം. എന്നാലും നമ്മളിതൊരു ചലഞ്ചല്ലേ, അപ്പം പിന്നെ ഞാൻ മാത്രമായിട്ട് മാറിയിരിക്കുന്നത് ശരിയല്ല. അപ്പം പിന്നെ അതുകൊണ്ട് കണ്ണീരുകൾ തുടച്ചുകൊണ്ട് ഞാൻ ഈ ചലഞ്ച് ഏറ്റെടുത്ത് അങ്ങ് കുടിച്ച്.
കുടിച്ച്.
ഇനി മേലെ ഞാൻ എൻ്റെ ജീവിതത്തിൽ പാവയ്ക്ക ജ്യൂസ് കുടിക്കുന്നില്ല. പാവയ്ക്ക പോലും ഞാൻ വായിക്കത്തില്ല ഈ കണക്കിന്.
അയ്യോ.
ഒരു രക്ഷയില്ല കേട്ടോ. കാരണം അമ്മ വതാക്കല ആ കയ്പ് പോകുന്നേ ഇല്ല, അങ്ങനെ പറ്റുന്നില്ല. ഇറക്കാൻ പോലും അതുപോലെ തന്നെ അത് എല്ലാം പുറത്തു പോയി. വിഴുങ്ങാൻ നോക്കിയിട്ട് പോലും രക്ഷയില്ല. ഇച്ചിരി കുടിക്കാം.
അയ്യോ വേണ്ട ചേട്ടാ, വേണ്ട ചേട്ടാ.
നീ മാത്രം അവൾ പല്ല് തുറക്കത്തില്ല കേട്ടോ. ദേ കുടിക്കുന്നു, ദേ കുടിക്കുന്നു. അല്ല, ഞാൻ നോക്കിയപ്പോഴേ അവന് മാത്രം ഒരു എക്സ്പ്രഷനും ഇല്ല. അത് പൊളിക്കണമല്ലോ. പുള്ളിക്കാരനെ പിടിച്ചു നിൽക്കുവായിരുന്നു, കടിച്ചു പിടിച്ച് നിന്ന്.
അയ്യോ, അയ്യോ.
അങ്ങനെ പുറത്തു വാ, അങ്ങനെ പുറത്തു വാ. ഇതാണ് ഇതാണ്. പോട്ടെട്ടാ, കരയണ്ടാട്ടാ, കരയണ്ടാട്ടാ. പോട്ടെ പോട്ടെ, സാരമില്ല.
ഇനി മാമയും കൂടി ചിരി ഇത് കുടിച്ചു നോക്ക്.
നടക്കുമെന്ന് തോന്നുന്നില്ല കുഞ്ഞേ. രണ്ടു വട്ടം ഞാൻ കുടിച്ചു. നമുക്ക് രമാമ്മയുടെ രമാമ്മേ ഒരു കൈ നോക്കുന്നാ?
എന്റെ പൊന്നോ, എനിക്ക് വയ്യ.
കാരണം ഇത് തീർക്കാതെ വേറെ വഴിയൊന്നും ഇല്ല, തീർക്കണമല്ലോ.
ആ കൊണ്ട നോക്കട്ടെ.
ഞാനൊന്ന് ഇരിക്കട്ടെ, എനിക്ക് വയ്യത് കാണാൻ.
എന്റെ അച്ചോ,
കിട്ടി കിട്ടി. അതാണ് പ്രശ്നം. നമ്മൾ ആദ്യം നമ്മൾ സ്വല്പം കുടിച്ചൊരു ടേസ്റ്റ് നോക്കുമ്പോൾ നമുക്ക് അത്രയും കിട്ടത്തില്ല.
അയ്യോ എന്തുവാ ഇത്?
പക്ഷെ നമ്മളിച്ചിരി ഒരു രണ്ട് കവളൊക്കെ നമ്മൾ ഫുള്ളായിട്ട് എടുത്ത് നമ്മൾ വിഴുങ്ങാൻ നോക്കുമ്പോഴത്തേക്ക്
കാഞ്ഞിരപ്പഴമാ. ഇനി ഒന്ന് ഇരിക്കട്ടെ. അയ്യോ അച്ചോ,
ഞാൻ കുടിക്കത്തില്ല.
നമ്മുടെ വയറ്റിൽ കിടക്കുന്നതും കൂടെ പുറത്തു വരുന്നൊരവസ്ഥയാണ്. അതുകൊണ്ട് അതെ, ഈ ചലഞ്ച് ചെയ്യുന്നവരെ സമ്മതിച്ചു കൊടുക്കണം, ഒരു രക്ഷയില്ല.
ഇച്ചിരി ഏറ്റ കയ്പാ ഇത്. എന്റെ അമ്മോ, തീർത്തെന്തായാലും ഞങ്ങൾ.
എന്തായാലും ജ്യൂസ് ഞങ്ങള് എല്ലാം ഫിനിഷ് ആക്കി വെച്ചിട്ടുണ്ട്. ഇല്ല മാമേ, ദേ ഞങ്ങള് എല്ലാരും തീർത്ത് എല്ലാവർക്കും പണിയും കിട്ടിയിരിക്കുകയാണ്.
ആ തീർത്തു, എല്ലാരും തീർത്തു. ഇനിയൊന്നും കഴിക്കണ്ടാരും.
എല്ലാം ഒന്നും കഴിക്കണ്ട.
ഒന്നും കഴിക്കണ്ട, എല്ലാം നല്ലോണം കിട്ടിയിട്ടുണ്ട്, രക്ഷയില്ലാത്ത. അപ്പോ അപ്പോ
അപ്പോ
അപ്പൊ എല്ലാരും ഒരു കയ്പ് മയത്തിൽ ഇങ്ങനെ ഇരിക്കുക. അപ്പോ എന്താ പറയാ രമാമേ?
ആ നല്ല കയ്പാ, ഇച്ചിരി കയ്പല്ല, ഒരുപാട് കയ്പുണ്ട്.
അപ്പൊ ഇന്നത്തെ
ഭയങ്കര കയ്പാ.
നല്ല കയ്പുണ്ട്, നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെയല്ല ഈ നാടൻ പാവയ്ക്ക്, രക്ഷയില്ല. അപ്പോ എന്താ പറയാ, ഞങ്ങളിവിടെ കയ്പ് മാറ്റാൻ എന്തെങ്കിലും വഴിയുണ്ടോന്ന് കണ്ടുപിടിക്കട്ടെ, അല്ലാതെ വേറെ എന്ത് പറയാനാ അല്ലേ രമാമേ? അപ്പോ ഞങ്ങൾ ഈ കയ്പൊക്കെ മാറ്റി അടുത്ത ദിവസം മറ്റൊരു വീഡിയോ ആയിട്ട് ഞങ്ങൾ വീണ്ടും വരുന്നതായിരിക്കും.
വരുന്നതായിരിക്കും.
നന്നായിട്ട് ചിരിച്ചോണ്ട് പറയണമെന്നുണ്ട്, പക്ഷെ നമ്മളെ കയ്പ് നമ്മളെ
കയ്പ്
സമ്മതിക്കത്തില്ല,
അനുവദിക്കുന്നില്ല.
സമ്മതിക്കുന്നില്ല.
സമ്മതിക്കുന്നില്ല.
അപ്പോ അടുത്ത ദിവസം മറ്റൊരു വീഡിയോ ആയിട്ട് ഞങ്ങൾ വീണ്ടും വരുന്നതായിരിക്കും.
വരുന്നതായിരിക്കും. Bye bye.
Bye bye.
Tata.